ഹലോ നമസ്കാരം. Viyyur Vloggerന്റെ അടുത്തൊരു വാടക വീടിൻ്റെ ഒരു വീഡിയോസായിട്ടാണ് നമ്മളീ കാണാൻ പോണത്. 3 ബെഡ്റൂം വരുന്ന ഒരു പുതിയ വീടാണ് ഇത്. ചുറ്റുമതിലും നല്ല കട്ട വിരിച്ച മുറ്റും ഒക്കെ സംഭവമൊക്കെ അടിപൊളിയായിട്ടുള്ളൊരു വീടാണിത്. 12,500 വാടക പറയണത്. ഒറ്റ വീടാട്ടാ, അത് അപ്സ്റ്റെയറൊന്നല്ല, ഒറ്റ വീടാണ്. പക്ഷേങ്കിൽ മുകളിൽ താഴെ 2 ബെഡ്റൂമും മുകളിൽ ഒരു ബെഡ്റൂമാണ് വരുന്നത്. മൊത്തം നന്നായി നോക്കിക്കോട്ടെ കാണുന്നവരൊക്കെ. അപ്പോൾ മുകളിലൊരു റൂമിൽ അവർ തരില്ല, കാരണം മുകളിലെ റൂമിൽ അവർ അവരെ വീട്ടു സാധനങ്ങളൊക്കെ വെച്ച് അടച്ചിരിക്കുകയാണ്. അപ്പോൾ താഴത്തെ 2 ബെഡ്റൂമും മുകളിലത്തെ ബാൽക്കണി അങ്ങനെയുള്ള വീടിൻ്റെ ഉള്ളിലൊക്കെ ഉള്ളതൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇൻവേർട്ടറും കാര്യങ്ങളൊക്കെ ഇതിൽ വരുന്നുണ്ട്. അത്യാവശ്യം നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പുതിയ വീടിനായതുകൊണ്ട് അതിൻ്റെ എല്ലാ കാര്യങ്ങളും ഇതിലുണ്ട്. അപ്പോൾ ഇതാണ് ഒരു ബെഡ്റൂം വരുന്നത്. അറ്റാച്ച്ഡ് ബാത്റൂം ഇതിൽ വരുന്നുണ്ട്. ബാത്റൂം ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. അതാണ് ബാത്റൂം വരുന്നത്. കറണ്ട് ഓണാക്കിയിട്ടില്ല, കറണ്ട് ഓണാക്കിയിട്ടൊന്നും കാണിച്ചു തരാം. അപ്പോൾ ഇനി നമുക്കൊന്നും കൂടിയും ആ റൂമും ആ ബാത്റൂമൊക്കെ ഒന്ന് കാണാം. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു ബെഡ്റൂമാണ്. അതുപോലെ തന്നെ ബാത്റൂം നല്ല ഭംഗിയുള്ളൊരു ബാത്റൂമും കൂടി വരുന്നുണ്ട്. അതാണ് ബാത്റൂം വരുന്നത്. പിന്നെ 2 ഹോള്, കിച്ചൺ, ഒരു വടക്കേരിയ, ഇതൊക്കെയാണ് ഈ വീടിൻ്റെ പ്രത്യേകതകൾ ഉള്ളത്. താഴത്ത് മാത്രമല്ല മുകൾ ഭാഗം ഞാൻ കറക്റ്റായി കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് വീട് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. ആവശ്യക്കാർക്ക് കിട്ടിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാനീ പറയണത്. ഇതാണ് അടുക്കള വരുന്നത്. കബോർഡിൻ്റെ വർക്കുകളൊന്നും കഴിഞ്ഞില്ല, എന്നാലും നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിൽ. എല്ലാവിധ കാര്യങ്ങളൊക്കെ ചളിയും കാര്യങ്ങളൊന്നും ഇല്ല, നല്ല വൃത്തിയിൽ തന്നെ കിടക്കണത്. ഇവിടെ ഒരു കോമൺ ബാത്റൂം വരുന്നുണ്ട്. അത് ഇന്ത്യൻ ക്ലോസറ്റാണ് വെച്ചിരിക്കണത്. ഇതാണ് ഇവിടെ ഇപ്പോൾ കുറച്ച് പുല്ലൊക്കെ പിടിച്ച് കിടക്കുന്നുണ്ട്. മഴ 2 ദിവസം പെയ്തതിൻ്റെ ഇതാണ്. ഇന്ത്യൻ ബാത്റൂമാണ്. നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുറ്റം പറയാനൊന്നുമില്ല, നല്ല വൃത്തിയിൽ കിടക്കണത്. അപ്പം നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എന്തായാലും ചെയ്തോ. നല്ല നല്ല പ്ലോട്ടുകളും സ്ഥലങ്ങളും വാടക വീടുകളും പുതിയ വീടുകളും ഒക്കെ ഈ വീഡിയോസ് കൂടെ ഞങ്ങൾ ഈ ചാനലിൽ കൂടെ ഞങ്ങൾ ഇടുന്നുണ്ട്. ഇതിൻ്റെ കൂടെ നിന്ന് ഇതാണ് അടുത്ത ബെഡ്റൂം കേട്ടോ. അതാണ് അടുത്ത ബെഡ്റൂം പറയാൻ മറന്നതിനിടയിൽ. നല്ല ബെഡ് കർട്ടനും കാര്യങ്ങളും ഫാനും നല്ല നല്ല ബാത്റൂമൊക്കെ സൈഡിലാണ് വരുന്നത്. കണ്ടോ, സെയിം ബാത്റൂം തന്നെയാണ്, സെയിം ടൈലും സെയിം തന്നെയാണ്. ഇനി മുകളിലൊന്ന് കാര്യം കാണിച്ചു തരാം. ഇതാണ് ഹോള്. ഒന്നുകൂടി ഞാൻ തിരിച്ച് പോരുമ്പോൾ ഒന്നുകൂടി ഒന്ന് എടുത്ത് കാണിച്ചു തരാൻ. ഇതാണ് മുകൾക്ക് പോകാനുള്ള സ്റ്റെയർ കേസ് വരുന്നത്.
ഇപ്പം നമ്പർ ഞാൻ ഇവിടെ കൊടുക്കാം കേട്ടോ. നിങ്ങൾ ആ നമ്പറിൽ നോക്കി ആവശ്യമുണ്ടെങ്കിൽ ആ നമ്പറിൽ നോക്കി വിളിച്ചാൽ മതി. മുകളിൽ ഷീറ്റും കാര്യങ്ങളൊക്കെ മേഞ്ഞതാണ്. ഒരു ബാൽക്കണിയും കാര്യങ്ങളൊക്കെ നന്നായി വരുന്നുണ്ട്. ഇത് റൂമാണ്, ഇതാണ് ക്ലോസ് ആയി കിടക്കുന്ന റൂം.
India versus South. India versus South.
ഇവിടെ ഒരു ബാൽക്കണി വരുന്നുണ്ട്. അത്യാവശ്യം നല്ല വലിയൊരു ബാൽക്കണിയും കൂടിയായിട്ടത്.
India versus South.
അപ്പം ഇത്രയൊക്കെ ഇതിൽ കാര്യങ്ങളായിട്ട് വരുന്നുള്ളൂ. നല്ല വലിയ മുറ്റും കാര്യങ്ങളും ചുറ്റുമതിലും ഗേറ്റും ഒക്കെ കാർ പോർച്ചൊക്കെ കാര്യം അടിപൊളിയാണ്, സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോസുമായിട്ട് വീണ്ടും വരാം. അപ്പോൾ ഈ വീഡിയോസ് ഇഷ്ടമല്ലെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കണ്ട, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോസും കൊണ്ട് ഇനി അടുത്ത ഒരു കാണാം.